കണ്ടശാങ്കടവ് എസ് എച്ച് ഓഫ് മേരീസ് കോൺവെന്റ് സ്കൂളിലെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പത്തിന് വിശുദ്ധ ചാവറ പിതാവിന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് കൊളുത്തിയ ദീപശിഖ പ്രയാണത്തോടെയാണ് കോൺവെന്റ് ഹൈസ്കൂളിന്റെയും എൽ പി സ്കൂളിന്റെയും ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സമാപന സമ്മേളനം ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു. C M C Provincial Superior Sister Doctor Chrislin ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശതാബ്ദി മാഗസിൻ പ്രകാശന കർമ്മവും സിസ്റ്റർ നിർവഹിച്ചു. അതിരൂപത മെത്രോപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. കണ്ടശാങ്കടവ് സെയിന്റ് മേരീസ് ഫൊറോന വികാരി ഫാദർ ജോസ് ചാലക്കൽ ഓർമ്മ പുസ്തകം പ്രകാശനം ചെയ്തു. കോൺവെന്റ് ഗേൾസ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക sister Irene Antony C M C report അവതരിപ്പിച്ചു. പാഠ്യ പാഠ്യേതര രംഗങ്ങളിലും സംസ്ഥാന തലത്തിലും ഉന്നത വിജയം നേടിയവർക്ക് ലോക്കൽ മാനേജർ സിസ്റ്റർ ആത്മ സി എം സി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിരമിക്കുന്ന അധ്യാപിക ലീമ ജോസിന് യാത്രയയപ്പും നൽകി. Centenary Committee Joint General Convener A P Jose നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് പുനരുദ്ധാരണ ഫണ്ടും വാർഡ് മെമ്പർ കവിത രാമചന്ദ്രൻ ചികിത്സാ സഹായവും D E O doctor A Ansar K A S ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സഹായവും വിതരണം ചെയ്തു. ഇന്റർ സ്കൂൾ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സെൽജി ഷാജു സമ്മാന വിതരണം നടത്തി. ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള എൻഡോമെന്റ് പൂർവ്വ വിദ്യാർത്ഥി റോസി പൈനാടത്ത് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ ഐറിൻ ആന്റണി സി എം സിക്കു നൽകി. വിവാഹ ധനസഹായം L P school head mistress Sister Vandana C M C, ഡയാലിസിസിനുള്ള ധനസഹായം ഹൈസ്കൂൾ പ്രധാനാധ്യാപിക sister Irene Antony C M C എന്നിവർ കൈമാറി. വാർഡ് മെമ്പർ പി ടി ജോൺസൺ സ്വയം തൊഴിൽ ധനസഹായവും വിതരണം ചെയ്തു. മണലൂർ പഞ്ചായത്ത് president Simon Thekkath, High School P T A President Advocate Justin Chiriyankandath, L P School P T A President Kiran K K, അധ്യാപക പ്രതിനിധി പൗളി എ ജി, വിദ്യാർത്ഥി പ്രതിനിധി അന്ന മരിയ ഔസേപ്പ്, സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ലീമ ജോസ് കെ, എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ വന്ദന സി എം സി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പ്രധാനാധ്യാപികമാരായ sister Irene Antony C M C, sister Vandana C M C എന്നിവർ നേതൃത്വം നൽകി. ഒരു വർഷം നീണ്ടുനിന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ശതാബ്ദി കമ്മിറ്റിയും ചേർന്ന് സമാഹരിച്ച പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചികിത്സാ സഹായം, ഭവന പുനരുദ്ധാരണം, ഉന്നത വിദ്യാഭ്യാസ സഹായം, വിവാഹ സഹായം, ഡയാലിസിസ് ഫണ്ട്, വൃദ്ധസദനങ്ങൾക്കുള്ള സഹായം, നിർധന കുടുംബങ്ങൾക്കുള്ള അവശ്യ സാധനങ്ങളുടെ കിറ്റുകളുടെ വിതരണം, ഓണപ്പുടവ വിതരണം, ഭവനങ്ങളെ ദത്തെടുക്കൽ എന്നിങ്ങനെ വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ, പൂർവ്വ അധ്യാപക സംഗമങ്ങൾ, ഇന്റർ സ്കൂൾ മത്സരങ്ങൾ, ശതാബ്ദി സ്മരണിക, പൂർവ്വ വിദ്യാർത്ഥികളുടെ ഓർമ്മക്കുറിപ്പുകളുടെ സമാഹാരം തുടങ്ങിയ പ്രവർത്തനങ്ങളും ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നിരുന്നു.